ഒരുപിടി സിനിമകൾ, അതായത് ഇന്ന് ഡിസംബർ അഞ്ച് തിയേറ്ററിലെത്തുകയാണ്. മലയാളത്തിന് പുറമെ ഇതര ഭാഷകളിൽ നിന്നെല്ലാം പുത്തൻ റിലീസുമുണ്ട്. ഇക്കൂട്ടത്തിൽ മലയാള സിനിമാ ആസ്വാദകർ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രമാണ് കളങ്കാവൽ. എട്ട് മാസത്തെ ഇടവേളയ്ക്ക് ശേഷം മമ്മൂട്ടിയുടേതായി തിയേറ്ററിലെത്തുന്ന ഈ ചിത്രം ക്രൈം ത്രില്ലർ ജോണറിലുള്ളതാണ്. പ്രൊമോഷൻ മെറ്റീരിയലിൽ നിന്നെല്ലാം മികച്ചൊരു സിനിമാ അനുഭവമാകും കളങ്കാവൽ സമ്മാനിക്കുക എന്ന് വ്യക്തമാണ്. മൂന്ന് ദിവസം മുമ്പ് ആരംഭിച്ച ബുക്കിങ്ങിന് മികച്ച പ്രതികരണമാണ് ലഭിക്കുന്നത്. കേരളത്തിൽ നിന്ന് മാത്രം വൻ പ്രീ സെയിൽ സെലക്ഷൻ കളക്ഷൻ ചിത്രം നേടിക്കഴിഞ്ഞു. ഈ അവസരത്തിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഇതുവരെ റിലീസ് ചെയ്ത സിനിമകളിൽ ഏറ്റവും കൂടുതൽ പ്രീ സെയിൽ കളക്ഷൻ നേടിയ സിനിമകളുടെ ലിസ്റ്റാണ് പുറത്തു വരുന്നത്. South Indian box office cinema report പ്രകാരം ലിസ്റ്റിൽ ഒന്നാം സ്ഥാനത്ത് മോഹൻലാലിന്റെ എമ്പുരാനാണ്. പന്ത്രണ്ട് പോയിന്റ് നാല് കോടി രൂപയാണ് കേരളത്തിൽ നിന്ന് മാത്രം എമ്പുരാൻ കളക്ട് ചെയ്തത്. പത്താമത്തെ സിനിമയെ ബേസിൽ ജോസഫിന്റെ പ്രാവിൻകൂട് ഷാപ്പാണ്. അമ്പത്തിനാല് ലക്ഷം രൂപയാണ് പ്രീസെയിൽ ബിസിനസ്. മോഹൻലാലിന്റെ ഹൃദയപൂർവ്വത്തെ കടത്തിവെട്ടി കളങ്കാവൽ മൂന്നാം സ്ഥാനം സ്വന്തമാക്കിയിട്ടുണ്ട്. നമുക്ക് ആ ലിസ്റ്റ് നോക്കാം. ഒന്നാം സ്ഥാനം എമ്പുരാൻ പന്ത്രണ്ട് പോയിന്റ് നാല് കോടി, രണ്ടാം സ്ഥാനം തുടരും രണ്ട് പോയിന്റ് മൂന്ന് കോടി, കളങ്കാവൽ മൂന്നാം സ്ഥാനം ഒന്ന് പോയിന്റ് ആറ് പൂജ്യം കോടി, നാലാം സ്ഥാനം ഹൃദയപൂർവ്വം ഒന്ന് പോയിന്റ് ആറ് പൂജ്യം കോടി, അഞ്ചാം സ്ഥാനം ഒന്ന് പോയിന്റ് അഞ്ച് കോടിയായി ബസൂക്ക, ആറാം സ്ഥാനം ആലപ്പുഴ ജിംഖാന ഒന്ന് പോയിന്റ് നാല് കോടി, ഏഴാം സ്ഥാനത്ത് ഡി സീറോ ഒന്ന് പോയിന്റ് മൂന്ന് കോടി, എട്ടാം സ്ഥാനത്ത് വിലായത്ത് ബുദ്ധ അറുപത്തഞ്ച് ലക്ഷം രൂപ, ഒമ്പതാം സ്ഥാനത്ത് Dominic and the ladies purse അമ്പത്തേഴ് ലക്ഷം രൂപ, പത്താം സ്ഥാനത്ത് പ്രാവിൻകൂട് ഷാപ്പ് അമ്പത്തിനാല് ലക്ഷം രൂപ.